मैं पूछ सकता हूं मान्यवर, इतना मुझे पूछते हैं सारे लोग, केरल सरकार ने क्या किया?
പാർലമെന്റിൽ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളായിട്ടാണ് വരുന്നത്.
വയനാട് ദുരന്തത്തിന്റെ ഉത്തരവാദി കേരളമാണെന്ന് അമിത്ഷാ. ദുരന്ത മുന്നറിയിപ്പെല്ലാം കേരളം അവഗണിച്ചത്രേ.
तेईस जुलाई को केरल सरकार को अर्ली वार्निंग भारत सरकार की ओर से दे गई दी गई थी। तेईस जुलाई को, सात दिन पहले, फिर चौबीस को गई, फिर पच्चीस को गई, छब्बीस तारीख को मान्यवर ये कहा गया कि बीस सेंटीमीटर से ज्यादा वर्षा होगी, भारी वर्षा होगी, लैंडस्लाइड होने की संभावना है, मड भी रस होकर आ सकता है और लोग इसके अंदर दबकर मर भी सकते हैं। मगर भारत सरकार की अर्ली वार्निंग सिस्टम पर सवाल किए गए, इसलिए मैं कहता हूं please listen us, please listen us, मत चिल्लाइए, प्लीज रीड it. जो वार्निंग भेजा है उसको पढ़िए जरा। और इस देश में कई राज्य सरकारें ऐसी हैं जिन्होंने इस प्रकार की वार्निंग का उपयोग कर कर जीरो कैजुअलिटी डिजास्टर मैनेजमेंट किया है। भारत सरकार ने नौ एन डी आर एफ की टीमें विमान से वहां भेजी। मैं पूछ सकता हूं मान्यवर, इतना मुझे पूछते हैं सारे लोग, केरल सरकार ने क्या किया?
ഒരു നിമിഷം, ഇതിന് മുഖ്യമന്ത്രിക്ക് മറുപടിയുണ്ട്.
ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലേർട്ടാണ് ആ ഘട്ടത്തിൽ നിലനിന്നിരുന്നത്. അവിടെ നൂറ്റി പതിനഞ്ചിനും ഇരുന്നൂറ്റി നാല് മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യും എന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ് മില്ലിമീറ്റർ, അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ. ഇതാണ് ഈ പ്രദേശത്ത് പെയ്തത്. ഒരു തവണ പോലും ആ പ്രദേശത്ത് റെഡ് അലേർട്ട് നൽകിയിട്ടുണ്ടായിരുന്നില്ല. അപകടമുണ്ടായതിനു ശേഷം രാവിലെ ആറു മണിയോടുകൂടിയാണ് റെഡ് അലേർട്ട് ഈ പ്രദേശത്ത് മുന്നറിയിപ്പായി നൽകുന്നത്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഉച്ചക്ക് രണ്ട് മണിക്ക് നൽകിയ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഇവ സംബന്ധിച്ച വയനാട് ജില്ലക്കുള്ള മുപ്പതാം തീയതിക്കും മുപ്പത്തൊന്നാം തീയതിക്കുമുള്ള മുന്നറിയിപ്പിൽ പച്ച അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. കേന്ദ്ര ജല കമ്മീഷൻ ഇരുവഴിഞ്ഞി പുഴയിലോ ചാലിയാറിലോ പ്രളയ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടില്ല.
ഇനി ഇരുവരും പറഞ്ഞത് ശരിയാണോ എന്ന് നമുക്കൊന്ന് നോക്കണ്ടേ? ദാ ഇതാണ് I M D കേരളത്തിന് നൽകിയ ഏഴ് ദിവസത്തെ കാലാവസ്ഥാ മുന്നറിയിപ്പ്. നോക്കൂ, ദുരന്തമുണ്ടായത് മുപ്പതിന് പുലർച്ചെ ഒന്ന് മുപ്പതിന്. അതിന് തലേന്നാൾ കേരളത്തിന് നൽകിയ മുന്നറിയിപ്പിൽ wayanad ഓറഞ്ച് അലർട്ട് മാത്രം. അതീവ ജാഗ്രത മുന്നറിയിപ്പായ റെഡ് ഇല്ല. ഇനി മണ്ണിടിച്ചിൽ സംബന്ധിച്ച് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നൽകിയ മുന്നറിയിപ്പും നോക്കാം. ദാ ഇങ്ങനെ, വെറും ഗ്രീൻ അലർട്ട്. അതായത് വയനാട്ടിലെ മൂന്ന് താലൂക്കിലും മണ്ണിടിച്ചിലിന് സാധ്യത വളരെ കുറവാണ് എന്ന്. എൻ ഡി ആർ എഫ് സംഘത്തെ കേന്ദ്രം അയച്ചത് വെറുതെയല്ല, കേരളം ആവശ്യപ്പെട്ട പ്രകാരമാണ്. ഇവിടെ ഒരു രാവ് ഇരുട്ടി വെളുക്കുമ്പോൾ ഇല്ലാതായത് ഒരു നാടും നാട്ടുകാരുമാണ്. അപ്പോഴാണ് ഇവിടെ ചിലർ ആരാണ് കേമൻ എന്ന് തെളിയിക്കാൻ രാഷ്ട്രീയം കളിക്കുന്നത്. കേരളം എന്തു ചെയ്തു എന്ന് മാത്രമല്ല, നിങ്ങൾ എന്തെല്ലാം കൃത്യമായി ചെയ്തു എന്നതും പരിശോധിക്കണം മിസ്റ്റർ ഹോം മിനിസ്റ്റർ. പ്രകൃതി ദുരന്തം അത് എവിടെയായാലും അത് രാഷ്ട്രീയം കളിക്കാനുള്ളതല്ല. നിങ്ങളോട് പറയാനുള്ളത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങളും ആവർത്തിക്കുന്നു.
ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആരെയെങ്കിലും പെടലിക്കിട്ട് അതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത് കൊണ്ട് കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ?